ഹായ്, അടിപൊളി ബസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചേന ഒരു ഉപ്പേരി ഉണ്ടാക്കാനാണ്. ചേന ഉപ്പേരി എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന ഉപ്പേരിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റാണ്. അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം, നോക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം, അതിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ദേ ചേന ദേ കണ്ടോ, അങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ വേവുന്ന ചേനയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇത് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് ഓണാക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം വേവിച്ചെടുത്തിട്ടാണ് കേട്ടോ ബാക്കി കാര്യങ്ങൾ ചെയ്യുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. വേവ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വേവണ്ട കേട്ടോ, ഒരു വിധം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ ഉള്ളി മൂപ്പിക്കാം. അതിൽ കുറച്ച് മഞ്ഞ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ പെട്ടെന്ന് പിന്നെ തിള തിള തിളച്ച് കഴിഞ്ഞാൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. ആവശ്യത്തിന് ഉപ്പിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഒന്ന് വെന്ത് വെന്തോട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അതേ ചതച്ച മുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഉള്ളി, നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കില്ലേ, ആ ചമ്മന്തിയുടെ ഇത് ഇതാണ് കേട്ടോ. അത് ചമ്മന്തി അരച്ചാണ് ഞാൻ. കുറച്ച് പുളിയും ഉള്ളിയും മുളകും കറിവേപ്പിലയും ഉപ്പൊക്കെ കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അതിന്നൊരു ലേശം എടുത്തിട്ടുണ്ട് ഞാൻ, ഒരു രണ്ട് സ്പൂണ്. പിന്നെ അതേ സവാള, രണ്ട് മീഡിയം സവാള ഇങ്ങനെ നാലാക്കിയിട്ട് അരിഞ്ഞത് കേട്ടോ. ദേ കണ്ടോ, ഈ ഇത്രയും ഇതല്ലേ. പിന്നെ വെളിച്ചെണ്ണ ആവശ്യത്തിന്. അപ്പം നമുക്കതൊന്ന് വെന്ത് കഴിഞ്ഞാൽ ഈ ഉള്ളിയും മുളകും ചമ്മന്തി അതിൽ മിക്സ് ചെയ്തിട്ട് അതിനെ വറ്റിച്ചെടുക്കണം. എന്നിട്ടാണ് ബാക്കി പരിപാടി. പിന്നെ കറിവേപ്പിലയുണ്ട്. ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അതേ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നു തുടങ്ങി കേട്ടോ. നമുക്ക് ഈ ഉള്ളി ഞാൻ അരച്ചു വെച്ചിട്ടില്ലേ, ഉള്ളിയും മുളകൊക്കെ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇതിൽ പിടിച്ച് ഒന്ന് വറ്റട്ടെ കേട്ടോ. വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് വാങ്ങിയിട്ട് ഉള്ളി മൂപ്പിക്കാം. നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. എന്നിട്ട് ച പാൻ വെച്ച് കൊടുക്കാം. കുറച്ച് നോൺ സ്റ്റിക്ക് പാൻ എടുക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. അടുക്കി പിടിക്കാണ്ട് നല്ലോണം മൊരിച്ചെടുക്കണതേ. നമുക്കിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഇതിനൊക്കെ ടേസ്റ്റ്. വെളിച്ചെണ്ണ നന്നായി ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് ഉള്ളി മൂപ്പിക്കാം. അതേ വെളിച്ചെണ്ണ ചൂടായിട്ട് കേട്ടോ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി മൂക്കട്ടെ കേട്ടോ.
ഉള്ളിയുടെ ചെറുതായിട്ടൊക്കെ ഒന്ന് കളർ മാറി തുടങ്ങിയിട്ട് നമുക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഉള്ളിച്ചമ്മന്തി അതിൽ മിക്സ് ചെയ്യുന്നില്ലേ, അതാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും. അതിൽ മുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു രണ്ട് സ്പൂണേ ഞാൻ ഇതിൽ ചേർക്കുന്നുള്ളൂ. ചെറിയ ടീസ്പൂണാട്ടോ, വലിയ ടീസ്പൂണല്ല. ഒന്ന് മുളകൊന്ന് മൂത്ത് മണം വന്നാൽ നമുക്ക് ചേന ഇട്ട് കൊടുക്കാം. അതേതൊരു വിധം മൂത്തുണ്ട് കേട്ടോ. നമുക്കത് ചേന അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ചേനയുടെ അതിലേക്ക് ഈ ഉള്ളിച്ചമ്മന്തിയിലേക്ക് ഞാൻ പുളി ചേർത്തിട്ടുണ്ടായിരുന്നു. എപ്പോഴും ചേന നമ്മൾ ചേനയ്ക്ക് ഒരു ചൊറിച്ചില് ഉണ്ടാവും ചില സമയത്ത്, ചിലർക്ക് അതൊരു അലർജി ഉണ്ടാക്കും. അപ്പൊ പുളി ചേർത്ത് കഴിഞ്ഞാൽ ചൊറി ചൊറിച്ചിൽ അധികം ഉണ്ടാവില്ല. കുറച്ച് പുളി എപ്പോഴും ചേന ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇത് നന്നായി മൊരിഞ്ഞ് വരണം. ഇനി ഇത് നന്നായി മൊരിയണം കേട്ടോ. അപ്പൊ നമുക്കിത് ഫ്ലെയിം ലോ ടു മീഡിയം ആ ഒരു ഇതിൽ വെച്ചാൽ മതി. മീഡിയത്തിൽ വെച്ച് വല്ലാണ്ട് ഇതാവുമ്പോൾ കുറച്ച് കൊടുക്കണം, ലോയിലേക്ക് ആക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യരുത്, കരിഞ്ഞു പോവുള്ളൂ. മൊരിയണതാ മൊരിഞ്ഞ് വരിക വേണ്ട, കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. നമ്മുടേത് ഒരുവിധം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടിട്ട് ഒന്നും കൂടി മൊരിയണം. ഉപ്പൊക്കെ പാകം. നമ്മൾ ആ വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്ത ഉപ്പ് പിന്നെ ഈ ഉള്ളിച്ചമ്മന്തിയിൽ ഉപ്പുണ്ടായിരുന്നു. അപ്പൊ ഉള്ളിച്ചമ്മന്തി ഒരു ലേശം കൂടി ഞാൻ ഇട്ട് കൊടുക്കണ്ട. ഇതിപ്പോ ചമ്മന്തി ഞാൻ അരച്ചത് ഇരിപ്പുള്ള കാരണം ചേർത്താണ്. അല്ലാച്ച നമുക്ക് ഉള്ളിയും പുളിയും ഒരു നുള്ളു പുളിയും മുളകും കറിവേപ്പിലയും കൂടി അരച്ച് ഇതുപോലെ എടുത്താൽ മതി. അപ്പോൾ ദോശയ്ക്കൊക്കെ അരച്ച് ഉള്ളിച്ചമ്മന്തി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഞാൻ എപ്പോഴും ഉള്ളിച്ചമ്മന്തി അരയ്ക്കുമ്പോൾ ഒരു നുള്ളു പുളി ചേർക്കും. അപ്പൊ ചേനയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പുളി ചേർക്കണം, നല്ലതാണ്. എന്താ വെച്ചാൽ ചൊറിച്ചിലിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് പുളി ചേർത്ത് കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ല. ഇതൊന്നും കൂടി ഒന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ചാനൽ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻസ് അറിയിക്കണം. പിന്നെ എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. ചേന അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വെറുതെ കഴിക്കാനും ടേസ്റ്റാണ് അത്. എരിവൊക്കെ പിന്നെ അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് ചേർക്കാം. എരിവ് ഇപ്പം ഞാൻ പലർക്കും പല രീതിയായിരിക്കും എരിവിൻ്റെ. ചിലർക്ക് കുറവായിരിക്കും, ചിലർക്ക് കൂടുതലായിരിക്കും. അതനുസരിച്ച് അവനവൻ്റെ താല്പര്യം അനുസരിച്ച് എരിവ് ചേർക്കുക. എരിവിനെ നമ്മൾ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്താൽ മതി. ഒന്നും കൂടി മൊരിഞ്ഞാൽ നമുക്കിത് വാങ്ങി വാങ്ങാം. ചേന ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ കുറച്ചും കൂടി നന്നായി മൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിപ്പോൾ നോൺ സ്റ്റിക്ക് അല്ലാത്തതുകൊണ്ട് നന്നായി എത്ര മൊരിയണോ അത്രയും ടേസ്റ്റ് ആട്ടോ അത്. അപ്പോൾ കഴിയുന്നതും നന്നായി മൊരിച്ചെടുക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത്രയേ ഉള്ളൂ. Okay, bye.